Hello guys, welcome to Mergirl's YouTube channel. ഞങ്ങളിന്ന് പോകുന്നത് എവിടേക്കാടി?
നെന്മാറയിലെ പെറ്റ്സ് പാർക്കിലേക്ക്.
ദാ കിച്ചുണ്ട്, കിച്ചുവാണ് നമ്മുടെ സാരഥി.
ബാക്കിൽ കുട്ടികളെല്ലാം ഉണ്ട്.
അങ്ങനെ ദേ ഇൻട്രോ പറഞ്ഞത് വേറെ ആരും അല്ല, എൻ്റെ കസിനാണ്. അപ്പോൾ ചേട്ടൻ യു കെന്ന് വന്നപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നെന്മാറയിലുള്ള പെറ്റ്സ് പാർക്കിലേക്കാണ്. നമ്മുടെ ആക്ച്വൽ പ്ലാൻ എന്ന് പറഞ്ഞത് ഇവിടേക്കായിരുന്നില്ല, വേറൊരു സ്ഥലത്തേക്കായിരുന്നു. പക്ഷേ ഒടുക്കത്തെ വെയിൽ കാരണം നമ്മൾ പ്ലാൻ നേരെ മാറ്റി. പിന്നെ പോകുന്ന വഴിക്ക് ഈ ചായയൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് ഞാൻ എൻ്റെ സർബത്തിനായി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഈ കുലുക്കി സർബത്താണോ കുലുക്കാത്ത സർബത്താണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ സർബത്തൊക്കെ വന്നു. പക്ഷെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ ഗ്ലാസ് കഴുകി വെച്ചിട്ട് അടച്ചു വെച്ചൊരു മണം ഉണ്ടാവില്ലേ, ആ ഒരു മണമായിരുന്നു എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് കുടിക്കാനുള്ള മൂഡ് തന്നെ പോയെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ മണത്തൊക്കെ നോക്കുന്നുണ്ട്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ.
ഞങ്ങൾ കാട്ടിലൂടെയും മേട്ടിലൂടെയൊക്കെ നടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു വഴി, പക്ഷെ ഒടുക്കത്തെ വെയിലായതുകൊണ്ട് വലിയ സുഖമില്ല. കാറിലിരിക്കുമ്പോൾ നല്ല സുഖമായിരുന്നു, വെയിലത്തിറങ്ങുമ്പോൾ ഒരു മടി. പക്ഷെ മഴ പെയ്താലോ അതൊരു ടാസ്ക്, അതും ഇഷ്ടമല്ല.
കാർ ജസ്റ്റ് വേറൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു, ഒരു അമ്പത് മീറ്ററൊക്കെ നടക്കാനുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എല്ലാവരും കൂടെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന്. കാരണം അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോ എടുക്കൽ കണക്കായിരിക്കും. അധികം തിരക്കൊന്നും കാണില്ല എന്ന് പറഞ്ഞ് കയറിയതായിരുന്നു. പക്ഷെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പാമ്പിൻ്റെ സൈഡായിരുന്നു കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ മീനിൻ്റെ അടുത്ത് പോകാമെന്ന്. അവിടെ അതേ കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. കാണുമ്പോൾ നമുക്ക് കുളിക്കാൻ തോന്നും, അത്ര തണുപ്പാണ്. പോരാത്തതിന് നല്ല ചൂടും ഉണ്ടായിരുന്നേ.
നമുക്ക് പാമ്പിനെ ട്രൈ ചെയ്തൊക്കെ. അമ്മേ കുതിര, നമുക്ക് കുറച്ചിനി പാമ്പും കൂടെ ട്രൈ ചെയ്യാം.
ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് അവന് ഉറങ്ങുന്നു. ഇത് നോക്ക്, എത്ര വലിയ നോക്കാം.
സില്ലി ഗൈസ്, ഞാൻ കണ്ടില്ലേ കഴുത്തിലേക്ക് കിടന്ന്.
കണ്ടിട്ടുണ്ട്, ഈ പിള്ളേര് കഴുത്തിലേക്ക് ഇട്ടിട്ട് വരുന്നത് കണ്ടിട്ടുണ്ട്.
ഇവരൊക്കെ കണ്ട് ടെൻഷനായി ഗൈസ്. മലമ്പാമ്പ് എനിക്ക് പേടിയാണ്, മലമ്പാമ്പിടാൻ ഭയങ്കര പേടി.
മലമ്പാമ്പിൻ്റെ സൈഡേ പോകുന്നില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചെങ്കിലും പിന്നെ വിചാരിച്ചു എന്തായാലും വന്നതല്ലേ ഒന്ന് കഴുത്തിലിട്ട് നോക്കാമെന്ന്. ഞാൻ പാമ്പിനെ നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അതിനിട്ടപ്പോൾ വലിയ സീന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഫോട്ടോ നോക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്. പാമ്പിനെ നോക്കാതെ കഴുത്തിലിടാം.
ഞാൻ തലേ കയറോട്ടാ. ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ. കടിക്കും. ഇങ്ങോട്ട് തിരിഞ്ഞു.
വേണിക്കണ്ട.
തൊടണ്ടാ തൊടണ്ടാ.
ഓ ടെൻഷനായില്ലേ? നിങ്ങൾ നിങ്ങളെടുത്തോ നീ നിങ്ങളെടുത്തോ നീ.
ആ കൊള്ളാം. വേറൊരു തരം മങ്കിയാണല്ലോ ഇത്, വേറൊരു സാധനമാണല്ലോ അല്ലേ?
എന്തോ എടുത്തുട്ടാ. ഇത് ചിക്മങ്കു,
മങ്കൂസോ?
ഇത് ചിക്മങ്കു.
ഇതാണ് ഗായ്സ് ഇഗ്വാന.
കൈ പിടിച്ച് നടക്കണ്ടായിരുന്നു അവിടെ.
അയ്യോ, ഇതിനകത്തൊന്നുണ്ട് കണ്ടോ?
ചിക്കൻ ചിക്കൻ
ചിക്കനൊക്കെ കഴിക്കണ. ഇതൊക്കെ ജനിച്ചാ മതിയായിരുന്നു.
നോൺ വെജാ കഴിക്കുന്നത്?
പിന്നല്ല,
എന്താണത്? അവിടെ നോൺ വെജ് ചിക്കൻ അല്ലേ? ഇത് അത് വെജിറ്റേറിയൻ ആണ്, ക്യാരറ്റൊക്കെ കഴിക്കുന്നത്. ആ ഈ സാധനം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
വെജിറ്റേറിയൻ നോൺ വെജ് ഒക്കെ ഉണ്ട്.
അവനെ ഇതിലിരുത്തണ വേണ്ട.
ഇടക്കിടക്ക് തട്ട് കിട്ടുമെന്ന് അറിയില്ല. ഇനി നമുക്ക് നേരെ പാർക്കിലേക്ക് പോവാം. ഡേഞ്ചർ. നമുക്ക് നേരെ പാർക്കിലേക്ക് പോവാം. പിന്നെ ദേ ഇവിടെ കുഞ്ഞു പിള്ളേർക്കൊക്കെ, കുഞ്ഞു പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, അത്യാവശ്യം വലിയ പിള്ളേർക്കും കളിക്കാൻ പറ്റുന്ന ചെറിയൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
കാറ്റ് ബംഗാൾ
അയ്യേ പൂച്ച.
പ്രസവിച്ചെടുക്കാണ്
നോക്കിയിട്ട് വരാം. നോക്കാൻ പറ്റില്ലല്ലോ. ആ കാണാൻ പറ്റും. അത് ബോൾ കൊടുക്കാനോ ഡി പെണ്ണെ? നീ ബാൾ കൊടുക്കാനോ? നല്ല ചീത്ത പറയണോ. ടൈഗർ പോലെ അല്ലേ? ടൈഗർ പോലെയാണോ?
പക്കാ പൂച്ച.
പോലെ തന്നെ പൂച്ച കുറച്ച് ഡിസൈൻ മാറിപ്പോയെന്നുള്ളൂ.
അതെ, ടൈഗർ. ഊഞ്ഞാലിരിക്കുന്ന കൊതുക്,
ബാ ഊഞ്ഞാല് ഊഞ്ഞാല് വാ.
ഊഞ്ഞാലിലാടുന്ന ഇത് അധികം ബലു. ഇതാ അതാ അതാ പൊട്ടില്ലല്ലോ. പൊട്ടാൻ ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
നല്ല വെയിറ്റ് കാണും.
ഇതിന്റെ മുട്ട കിട്ടുമോ?
ആ ഓസ്ട്രിച്ചിന്റെ ഓസ്ട്രിച്ചിനെ ആദ്യമായിട്ടാ കാണണമെന്ന് പറഞ്ഞു. മുട്ട കിട്ടുമെന്ന് ആ ഒരു വീഡിയോ റീല് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
എറണാകുളത്ത് ഈ സാധനം റോട്ടിൽ കൂടെ ഓടിപ്പോണൂന്ന് പറഞ്ഞിട്ട് വീഡിയോ കണ്ടില്ലേ?
ശരിയാ.
ഇത് എവിടെ കൊണ്ടുപോകുന്നുണ്ടാവും?
ഇത് ഹലോ ഹലോ I shit.
നോക്കടാ, ഇത് നോക്ക്.
ഇത് വേറെ വം സാധനല്ലേ, ഒട്ടകം പോലെ ഉണ്ടല്ലേ?
ഓസ്ട്രിച്ച് അതല്ലേ ഒട്ടക പക്ഷി.
കണ്ട ഒട്ടകത്തിനെ പോലെ ഉണ്ട്. നേരെ നോക്കിയാ മതി.
വാവ് വാവ് അല്ലേ ഇത്?
നോക്കിക്കോളൂ കൈ എങ്ങനെ തിരിക്കുക?
ബെടാ വാവ് വാവ്
ഇങ്ങനെ തിരിക്കാൻ പറ്റില്ലോ.
വാവ്.
ഒട്ടക പക്ഷി.
ഓസ്ട്രിച്ച്
അല്ല, എന്താ അത് കഴിക്കണത്?
ഓസ്ട്രിച്ച്.
അത് രാവിലെ പുട്ടും ദോശയും ഇടിയപ്പവും മുട്ടക്കറിയും.
നോക്കൂ നോക്കൂ നോക്കൂ. പുട്ടും കറിയും പുട്ടും ചിക്കനാണോ? അല്ലടി, എന്താ കഴിക്കണ? നോക്ക്, നേരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാതെ.
ഞാൻ ചളിയിലോണ്ടിരിക്കുക.
അത് അഭിനയിക്കുക തോന്നുന്നു കഴിക്കണ പോലെ.
എന്തെങ്കിലും പ്രാണി ഉറുമ്പ് വല്ലതും കാണും.
മേ ബി
എന്തെങ്കിലും കിട്ടാൻ നോക്കിയിരിക്കും.
ഇതിനകത്തൊന്നും ഇല്ലല്ലോ.
അല്ല, ആ കയറില്
ആ
ഉറുമ്പ് കാണും, ഉറുമ്പ്.
എനിക്ക് ഇനി തണുപ്പാണോ? അതെന്താ ചളിയിൽ നിൽക്കുന്നത്?
ഇതിന് ചളിയിലൊക്കെയല്ലേ ജീവിക്കുക. മഴ തന്നെയാണ്.
അതിനകത്ത് എട്ടുകാലി വല ഉണ്ട്. ആ വലയുണ്ട്, വലയുണ്ട്, എട്ടുകാലി വലയുണ്ട്.
അതാ അതിന്റെ ഫുഡ് അല്ലേ?
ഉം
അതുകൊണ്ട് ഞാൻ കെട്ടി കൊടുത്തിരിക്കുന്നത്.
പറയണ്ടേ? അപ്പൊ ഈ സാധനത്തിനെ ആദ്യമായിട്ടാ കാണണം കേട്ടോ.
ഇവിടെ നോക്കൂ ഗൈസ്, എന്താന്നറിയോ?
തീറ്റ ഇതാ, ഇതാണ് തീറ്റ.
കാണുന്നില്ല അല്ലേ? ഇതാണ് ഒട്ടകം. അതെ, ആരോഗ്യത്തിന് നല്ലതാ. ഇതാ ഇതാ അയ്യോ, ഇതെന്താ കോഴി? കോഴിക്ക് സോക്സ് ഇട്ടതാ. കോഴിക്ക് സോക്സ് ഇട്ട പോലെ ഉണ്ട്, നോക്ക്. അയ്യോ, അമ്പട് ഇമ്പട് ശുമ്പിട് ശുമ്പിട്. അതാണ് തുറന്നു.
ഡോർ ഞാൻ വെറുതെ തുറന്നു.
അത് നാറ്റടിക്കുന്ന.
വേണോ?
അയ്യോ, സുന്ദരി സുന്ദരൻ ആരാണാവോ?
അയ്യോ, എന്റെ കണ്ണ് നോക്ക്. ആരാന്നറിയാം. കോഴിക്ക് സോക്സ് ഇട്ട പോലില്ലേ?
ആ
ഇതിന്റെ പേര് പേര് എവിടെയാണ്? പേരുണ്ടോ അതിന്?
ഇതിന് അങ്ങനെയില്ല, പേരൊന്നുമില്ല.
അവിടെ അവര് കുതിരേനെയും ഒട്ടകത്തിനെയൊക്കെ കാണാൻ പോയതാ. നല്ല ഭംഗിയുണ്ടല്ലേ?
ഉം
നല്ല കണ്ണ്, നല്ല രസമുണ്ട്.
കണ്ണാണ് ഹൈലൈറ്റ്. നോക്കിട്ടിട്ടാ.
ഇതൊക്കെ നമ്മളെ കൊറേ നോക്കിയതല്ലേ, വീട്ടിലെ നാടുള്ളായിരുന്നില്ലേ?
അതൊന്നുമേ ചെയ്യില്ല, അത് കുഞ്ഞതല്ലേ, ഒന്നുമേ ചെയ്യില്ല.
നല്ല രസമുണ്ടല്ലേ?
എന്റെ അമ്മയുണ്ട് ചെയ്യും. അമ്മ എനിക്ക് കുത്തു. ആ നല്ല ഭംഗി.
ഒന്നും ചെയ്യില്ല, അതങ്ങനെ അമരേ ഉള്ളൂ.
അമര് അലറും.
അമരിയ
സൂവിനെ തുറന്ന് അതിക്രമിച്ചു കയറി.
ഈ കോഴിയുടെ കൂടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് അല്ല, അത്
ഇതാണ് ഗൈസ് ഒരു ഒരു ക്യാമല്.
ചെറിയ പോലെ
ക്യാമറ കടിക്കൂട്ടാ.
ക്യാമലാള് വില്ലനാണ്.
ഈ അടുത്ത് പോണ്ട.
അങ്ങനെ ക്യാമോ അധികം വെയിലില്ലെങ്കിലും ഭയങ്കര ചൂടുണ്ട്. ഇനി അടുത്ത ഐറ്റം നമുക്ക് കാണാൻ പോവാം. അടുത്ത ഐറ്റമാണ്
ടൊട്രോ ടൊട്രോ ടൊട്രോസ് ടൊട്രോസ് അല്ലേ എന്റെ പേര്? ടോട്ടറോയ്സാ? ടൊട്രോയ്സ് ടോട്ടസ് അല്ലേ?
ടൈറ്റസ് അങ്കിൾ. ഞങ്ങൾ ഈ സമയത്ത് ടൈറ്റസ് അങ്കിളെ
അവ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നീ പെടക്കൽ.
ടൈറ്റസ് അങ്കിളിനെ ഓർക്കുന്നു. സോറി ഗൈസ്, എന്നാ
ഇത്
ഇവിടെ ഇവിടെ
ടോട്ടിസോ?
കടിക്കൂട്ടാ ഈ സാധനം.
ടോട്ടിസോ
ഇവിടെ ഇവിടെ
ഇതില്ലേടാ, ആ ചെറുതില്ലേ അത്
പ്രൊണൗൺസ് ചെയ്യാ ചേച്ചി?
ആ അത്
ടർട്ടിലാ.
എന്താ പ്രൊണൗൺസ് ചെയ്യാ?
കുട്ടി.
ടോട്ടിസാ?
ആ ടേർട്ടിൽ.
ടോട്ടിസ്.
ആ
വലുതിന്
മോനെ
ടോട്ടോയ്സ്
ടോട്ടസ്.
ടോട്ടു
ടോട്ടസ്.
ബാ തൊട്ടിട്ടു ആമ.
ഇതിന് ഭയങ്കര ആയുസാ,
ഉം
ആ നൂ ആയിരം വർഷമൊക്കെ മുന്നൂറ് വർഷം ആയിരം വർഷം
പത്ത് മുന്നൂറ് വർഷം
ഇതിന് കേൾക്കാൻ പറ്റുമോ?
കൂടില്ലേ?
ചെവി വെക്കോ ഇതിന്?
നമ്മളെ കണ്ടപ്പോ ഒരുത്തൻ അവിടെ കയറി ഒളിച്ചിരിക്കുക കണ്ടാ.
ഇതാ മഷ്റൂം ഒക്കെ കാണൂടെ.
ആ
ഇതാണ് മേഘന്റെ യൂട്യൂബ് ചാനലിൽ നമ്മളെ എടുത്തു. മേഘന്റെ യൂട്യൂബ് ചാനലിൽ നമ്മളെ എടുത്തു. ഏ
ഇവിടെ
Guys, magic mushrooms. Magic mushroom അല്ല, ഇത് എന്തോ ഷുഗർ.
നീ റീൽ വിടണം കേട്ടോ.
മോനെ എലിക്കുട്ടാ, ഇതെന്തോ ഒരു എലി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
പൂച്ചിരുന്ന് കാണിക്കുന്നില്ല, കാണിച്ചോണ്ടിരിക്കണേ.
പൂച്ചയ്ക്കുള്ള എലിയാണ്, പൂച്ചയിലുണ്ടായ എലിയായിരിക്കും. ലൈറ്റൊക്കെ ഉണ്ട്. ഇതിനകത്ത് കോഴി. നമുക്ക് എല്ലാം കാണുമ്പോൾ കോഴി പോലെ തോന്നണം, അതിന്റെ പേരൊന്നും അറിയില്ല. അതേ വേറെ വെറൈറ്റി കുറേ കോഴീസ്, കുറേ കുറേ ഐറ്റംസ്. ഇതിന് എത്ര വയസ്സുണ്ടാവും ഗൈസ്? അത്യാവശ്യം നല്ല പ്രായമായ ആമയാണ്. അമ്മു മാമ ഹായ്. ഇതിനകത്തും കുറച്ച് നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല രസമുണ്ട്. ഇത് ഇത് എം ടിയാ, ഇതൊന്നുമില്ല. ഇത് അവിടെ കണ്ട സാധനം മയിലിന്റെ
ഒരേ സാധനം തന്നെ ഇവര് വേറെ വേറെ ആക്കിയിട്ടിരിക്കല്ലേ?
മയിൽദാരം. ഇത് നമ്മുടെ പീജിയൻ.
അങ്ങനെ അവിടുത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് റിട്ടേൺ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൈഡിലൊരാളത് റെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇഗ്വാന. നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്ന വേറൊരു കസിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ പോയതും ഏകദേശം രണ്ട് മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കള്ളൊക്കെ മേടിച്ചിട്ടാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ അവർ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ മൂന്ന് മണിയൊക്കെ അവിടെ എത്താൻ തന്നെ ഇതേ ഫുഡൊക്കെ എടുത്ത് സെറ്റാക്കുന്നുണ്ട്. നമ്മുടെ സ്വന്തം ആശ ചേച്ചിയൊക്കെ ഉണ്ട്. ആശീഷിൻ്റെ സ്പെഷ്യൽ ബിരിയാണിയും ചിക്കൻ കറിയും ബീഫും കള്ളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വേറെ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. സുഖമായി ഫുഡ് അടിച്ചു. കള്ള് ദേ അരിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ചാരോട്ടൻ. നല്ല ഫ്രഷ് മധുരമുള്ള കള്ളായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി ഇതേ കുളത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുളത്തിലേക്ക് ബക്കറ്റും കപ്പൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കുറച്ച് കുളിസീനൊക്കെ കാണാം.
അവള് വീഡിയോ എടുക്കും, വീഡിയോ എടുത്താൽ ഞാൻ അടിപൊളി പോസ്റ്റ് ചെയ്യാം.
എന്താണ്?
അവിടെ നിന്ന് ഇങ്ങോട്ടാണ്.
അന്ന് ഇറങ്ങിക്കോ, വാ.
തല നനയ്ക്കാതിരുന്നാ പോരെ?
തനിയെന്നാ പോവാൻ പറ്റില്ല, ടിക്കറ്റ് നമ്മൾ ഷോട്ടി കണ്ടോത്തിക്ക.
ആ പൊക്കോ.
പേടിയാണ്.
അത് അവളായിട്ട് തന്നെ നീന്തണം. ഇനി നീന്തണ്ട, ഇനി കുറച്ച് റെസ്റ്റ്.
ആ ഇപ്പഴൊക്കെ വരുണ്ടാ.
അല്ലേ, പ്രായത്തില് തീർന്നാ മതിയായിരുന്നു ആ പ്രായത്തില്.
എന്നെ രക്ഷിക്കൂ മമ്മി, എന്നെ രക്ഷിക്കൂ.
ചേച്ചി വെള്ളം പോകും.
അത് പേടിയായി കൊച്ചു.
വീഡിയോ എടുക്കുന്നു.
വിബേട്ടനെ, എടാ വിബേട്ടനെ, പുതുശ്ശേരി വിബേട്ടനെ വീഡിയോ കോൾ.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ ലുലുവിലേക്ക് പോവാണ്. കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളതുകൊണ്ട് നമ്മൾ നേരെ ലുലുവിലെത്തി. അവിടെ അധികം നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, കാരണം വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വേഗം വേണ്ട സാധനങ്ങളൊക്കെ വേഗം എടുത്ത് നേരെ വീട്ടിലേക്ക് പോവാണേ. ലുലുവിൻ്റെ അകത്ത് കയറുമ്പോൾ വലിയ ഇരുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഷോപ്പിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും ഭയങ്കര ഇരുട്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയതും പൊറോട്ടയും ബീഫും ചിക്കനൊക്കെ ആയിരുന്നു. പൊറോട്ട കൂടാതെ പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ബിരിയാണിയും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതെല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. ആൻറ്റിമാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ഡിന്നറാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
പൊളി സൂപ്പർ.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്യണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം എത്തുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.